എൻ്റെ മോൻ്റെ അടുത്ത് കിടന്ന് മരിക്കണമെന്നാണ് എൻ്റെ വിധി. അത് അവർക്കത് പിന്നെ ഞാൻ തിരക്കാല.
എന്തായാലും അച്ചായൻ വിഷമിക്കണ്ട, ഈ വീഡിയോ ഇറങ്ങുമ്പോ അച്ചായനെ വന്ന് വിളിക്കും.
ആ പത്ത് മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ ഇവിടെ തൊട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. പെണ്ണുമ്പളെ മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരാരും എന്നെ നോക്കുന്നില്ല. ഞാൻ അനാഥയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ. കാരണം ഞാൻ ആരും പോലും ഇല്ലാത്തവനാ. എന്നെ നിങ്ങൾ സംരക്ഷിച്ചാൽ കൊള്ളാം. എൻ്റെ അമ്മായി ബാപ്പായി മരിച്ചുപോയി, ചേട്ടന്മാരും പോയി, ഗുണമർപ്പുമില്ല. ഞാൻ ഒറ്റപ്പെട്ടുള്ള ജീവിതമില്ല. കടത്തിന്റെ കണക്കിന്
കിടക്കുന്നത് ഇവിടെ തന്നെയാണോ?
കണക്കിന്റെ കടത്തിന്റെ തന്നെ മക്കളുണ്ട്, പെണ്ണുമ്പിള്ളുണ്ട്, ഇവരാരും എന്നെ നോക്കുന്നില്ല. അവർക്കാർക്കും എന്നെ വേണ്ടതാണ്. അതേപോലെ എൻ്റെ സങ്കടം. രണ്ടുപേരും പഠിക്കാനാ, ഉമ്മായും മോനും പഠിക്കാനാ. നിങ്ങളെ ഉണ്ടാക്കുന്നത് നിങ്ങൾ വെച്ചോളം വെച്ച് എന്നെ നോക്കണ്ട. എനിക്ക് കിടക്കാൻ ഒരു സ്ഥലം തന്നാൽ മതി. അതോ അവർക്ക് അവരെ കൊണ്ടാവത്തില്ല. കോടതി ഞാൻ പരാതി കൊടുത്തേ ഇതിനെപ്പറ്റി. കോടതിയെ ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇതിനെപ്പറ്റി. മനസ്സിലായോ? കോടതിയോട് വിളിച്ച് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞ ഇന്ന പോലെയാണ് എന്ന് പറഞ്ഞാൽ കോടതിയെ വിളിച്ചിട്ട് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ട് പോകും. അയാൾക്ക് ചെലവിനോടെന്ന് പറഞ്ഞ് ഇതൊന്നും അവരെ കൊണ്ട് സാധിക്കുന്നില്ല, അവർക്ക് പണിയില്ല, കൂട്ടിക്കൊണ്ട് പോയി താമസിപ്പിക്കാനൊക്കുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഉദാസീനം വെച്ച് എന്താണെന്നറിയാമോ, അവർക്ക് ബുദ്ധിമുട്ടാവുന്ന പ്രശ്നത്തിന് ഞാൻ നിൽക്കാൻ നിൽക്കുന്നില്ല. കാരണം എൻ്റെ മക്കളാണ്. അവർക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ ലോലോ മനസ്സിലായോ? ഞാൻ എൻ്റെ മക്കളെയോ എൻ്റെ പെണ്ണുമ്പിള്ളേനെയോ ഞാൻ ദ്രോഹിക്കാൻ നിൽക്കുന്നില്ല. പക്ഷെ അവർക്ക് കഠിനമായ മനസ്സായിരുന്നുണ്ടെങ്കിൽ അതേപോലെ നിൽക്കട്ടെ ഓർത്ത്. ഈ മഴയും വെയിലും വരുമ്പോൾ ഓരോ വിശേഷ ദിവസങ്ങളും വരുമ്പോൾ എൻ്റെ പ്രയാസങ്ങൾ അറിയാമോ? ആർക്കും അറിയോ അറിയത്തില്ല എൻ്റെ പ്രയാസങ്ങൾ. ദേ ഇവിടെ ഇവിടെയാണ് കിടക്കുന്നത്, തൂത്തണ്ട് ഇവിടെയാണ് കിടക്കുന്നത്.
മഴ മഴയത്തൊക്കെ ഇവിടെയാണ് കിടക്കുന്നത്.
പിടിക്കൂറ്റി മഴയൊക്കെ ചില വീട്ടിൽ മഴ എടുക്കുമ്പോൾ വിരിക്കുന്നത് ആരും കുത്തി വെച്ചിട്ട് ഇവിടെ മാറി കുത്തിയിരിക്കും. മഴയൊക്കെ പോയി കഴിയുമ്പോഴാണ് കിടക്കുന്നത് എഴുതിയിട്ട് ചിലപ്പോൾ മൂന്ന് മണി മൂന്നര മണി നാല് മണിയൊക്കെ ആവും മഴ അയച്ചു വരുമ്പോൾ.
വലിയ മഴയത്ത് കുറച്ചു മുമ്പ് വരുന്ന മഴയത്തൊക്കെ നനയുമായിരുന്നോ?
ആ കാരണം നനയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അപ്പുറത്തൊരു പൈപ്പുള്ളതുകൊണ്ട് അടിച്ചു നനച്ച് കുളിക്കുന്നു. പൈപ്പില്ലെങ്കിൽ അതുമില്ല.
എവിടെയെങ്കിലും കുളിക്കുവോ? അപ്പൊ
ആ തരസാറിൻ്റെ പുറത്തൊരാണ് ഒരു ആ പൈപ്പിൽ നിന്ന് കുളിക്കും.
അവിടെ നിന്ന് കുളിക്കുവോ?
ഇവിടെ പിന്നെ മൂന്ന് മണിയാകുമ്പോൾ എണീറ്റ് പോകും. പോയി അടിച്ചു നനച്ച് കുളിച്ചു കൊണ്ടുവന്ന് ഇവിടെ വിരിച്ചിടും. എന്നിട്ട് ഇവിടെ ഇരിക്കും. ഉണങ്ങി കഴിയുമ്പോൾ മടക്കി ഇതേപോലെ വെക്കും. ഇത് കണ്ട എനിക്കൊരു പെട്ടിയോ പണമോ ഒന്നുമില്ല വെക്കാൻ. ഇത് കണ്ട എല്ലാം അലക്കി വെച്ചിരിക്കുന്ന മുട്ട.
അപ്പൊ ഈ തൊഴിലുള്ളതുകൊണ്ട് ജീവിച്ചു പോണല്ലേ?
ആ ഈ തൊഴിലുള്ളതുകൊണ്ട് ജീവിച്ചു പോകുന്നു. ഒരു ദിവസം തിരക്കി വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ അത് മരിക്കാൻ നേരത്ത് വന്നിട്ട് കാര്യമില്ല, മരിക്കാൻ കിടക്കുമ്പോൾ വന്നിട്ട് കാര്യമില്ല. ഈ ഈ അവസ്ഥയിലാണ് എന്നെ കൊണ്ടുപോട്ടെ. ഇത് കേട്ടാ ഇവിടെ എണീറ്റ് നടക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം എനിക്ക്. തിരിച്ച് എണീറ്റ് അങ്ങോട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ സഹായം എനിക്ക് വേണം. ഈ അവസ്ഥയിലാണ് എൻ്റെ മക്കൾ എന്നെ നോക്കുന്നത്. അവർ പറഞ്ഞ അവരെ നോക്കിയില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഞാനാലോചിച്ച് എൻ്റെ വിധി ഇതാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, എന്നെ ആരും ഏറ്റെടുക്കാനില്ല. മനസ്സിലായ? അപ്പം ഞാനത് ഈ പണി എന്നെ ജീവിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇത്രയും തടിയും തന്നിട്ടുള്ളവരാണ്. ആരോടും പോയി ഒരു ചായ പണി ചോദിച്ചാൽ മേടിച്ചു തരത്തില്ല. ആ അവസ്ഥയായിരുന്നു. ആരുടെ കയ്യിൽ അഞ്ച് പൈസ ചോദിച്ചാൽ പോലും തരത്തില്ല. ചില സമയത്ത് വല്ലതും കൊണ്ട് തന്നിട്ടാണ് ഊണ് കഴിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ അച്ഛനെ ഒന്ന് വിളിക്കുക. കാരണം ആ ഒരു അവസ്ഥയാണ്, കാലൊക്കെ വയ്യാതെ ആകെ ഒരു അവസ്ഥയിലാണ് അച്ഛൻ ഇപ്പോൾ ജീവിക്കുന്നത്. ഇവിടെയൊക്കെയാണ് മഴയത്തൊക്കെ കിടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്, അച്ഛനെ ഒന്ന് ഒന്ന് വിളിക്കുക. അച്ഛന് ചെയ്ത തെറ്റെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അതൊക്കെ പുറത്ത് ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ ആ അച്ഛനെ നോക്കുക. ഈ ഒരു സമയത്താണ് അച്ഛൻ്റെ കൂടെ നിങ്ങൾ വേണ്ടത്.